നമസ്കാരം, സ്വാഗതം. ഞാൻ Vishnu Adoor. B S N L four G ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ five G phone ആവശ്യമുണ്ടോ? അത്തരത്തിലുള്ള ചില വാർത്തകളൊക്കെ വരുന്നുണ്ട്. അപ്പം അതിനെപ്പറ്റിയാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. വളരെ ഡീറ്റെയിൽ ആയിട്ട് പോകുന്നില്ല. ഈ ഒരു വിഷയത്തെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് മറ്റൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അത് ചെയ്യുമ്പോഴേക്കും അതിൻ്റെ ലിങ്ക് കൂടി ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇപ്പോൾ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് പറഞ്ഞു പോകുന്നത്. നമ്മൾ പ്രധാനമായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൊബൈൽ കമ്പനികൾ വർക്ക് ചെയ്യുന്നത് ഫ്രീക്വൻസികളിലാണ്. ഓരോ മൊബൈൽ കമ്പനികൾക്കും അതിൻ്റേതായിട്ടുള്ള ഫ്രീക്വൻസികളുണ്ട്. ആ ഫ്രീക്വൻസിയിലാണ് അവർ അവരുടെ റേഞ്ച് വിടുന്നത്. അത് റിസീവ് ചെയ്യുന്ന ഫോണുകളിലും ആ ഫ്രീക്വൻസി ഉണ്ടായിരിക്കണം. അത്തരത്തിലുള്ള ഫ്രീക്വൻസികളെ ബാൻഡുകളെന്ന് വിളിക്കുന്നുണ്ട്. ആ ബാൻഡുകൾക്ക് ഓരോ പേരുകളും കൊടുക്കുന്നുണ്ട്. ബാൻഡ് എഴുന്നൂറിനെ നമ്മൾ ബാൻഡ് ഇരുപത്തെട്ടെന്ന് വിളിക്കുന്നുണ്ട്. ഈ ബാൻഡ് ഇരുപത്തെട്ട് കൈവശമുള്ളത് ബി എസ് എൻ എല്ലിനും ജിയോയ്ക്കും മാത്രമാണ്. ഈ ബാൻഡ് ഇരുപത്തെട്ട് എന്ന് പറയുന്നത് വളരെ പ്രാധാന്യമുള്ള ഒരു ബാൻഡാണ്. കാരണം ഏറ്റവും കൂടുതൽ കവറേജ് നൽകുവാൻ സാധിക്കുന്ന ഒരു ബാൻഡാണ് ബാൻഡ് ട്വൻറ്റി എയ്റ്റ് എന്ന് പറയുന്നത്. അതായത് എഴുന്നൂറിൻ്റെ ഈ ബാൻഡിനാണ് ഏറ്റവും കൂടുതൽ കവറേജ് നൽകുവാൻ വേണ്ടി സാധിക്കുന്നത്. പ്രത്യേകിച്ച് വളരെയധികം പെനിട്രേഷൻ കപ്പാസിറ്റി ഉള്ള ഒരു ബാൻഡാണ്. അതായത് നമ്മൾ വീടിനകത്തൊക്കെ ആണെന്നുണ്ടെങ്കിലും ഇൻഡോറിലും ഔട്ട്ഡോറിലും ഒരേപോലെ കവറേജ് നൽകുവാൻ പര്യാപ്തമായ ശക്തമായൊരു ബാൻഡാണ് ബാൻഡ് ഇരുപത്തെട്ട് അഥവാ ബാൻഡ് എഴുന്നൂറ് എന്ന് പറയുന്നത്. ഈ ഒരു കാര്യം പ്രധാനമായിട്ട് മനസ്സിലിരിക്കുക. ഈ ബാൻഡ് ബി എസ് എൻ എല്ലിൻ്റെ കൈവശവുമുണ്ട്, ജിയോയുടെ കൈവശവുമുണ്ട്. ഇനി നമ്മൾ ഈ പറഞ്ഞ വാർത്തയിലേക്ക് നമുക്ക് പോകാം. B S N L four ജിക്ക് വേണ്ടി ഉപയോഗിക്കുന്നത് എഴുന്നൂറിൻ്റെ ബാൻഡും രണ്ടായിരത്തി ഒരുന്നൂറിൻ്റെ ബാൻഡുമാണ്. അതായത് രണ്ടായിരത്തി ഒരുന്നൂറിൻ്റെ ബാൻഡിലും എഴുന്നൂറിൻ്റെ ബാൻഡിലും ടവറിൽ നിന്നും സിഗ്നൽ വിടുന്നുണ്ട്. ഈ രണ്ട് ബാൻഡുകളാണ് അവരിപ്പോൾ ഫോർ ജിക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. ബി എസ് എൻ എല്ലിനെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഫോർ ജിക്ക് വേണ്ടി അനുവദിച്ചിട്ടുള്ള ബാൻഡാണ് രണ്ടായിരത്തി ഒരുന്നൂറ്. ഈ എഴുന്നൂറെന്ന് പറയുന്ന ബാൻഡ് അവർക്ക് ഫോർ ജിക്കും അതുപോലെ തന്നെ ഫൈവ് ജി അപ്ഡേഷന് വേണ്ടി ഉപയോഗിക്കാനുള്ള ഒരു ബാൻഡാണ്. അപ്പോൾ ഒരു ടവറിൽ നിന്നും രണ്ടായിരത്തി ഒരുന്നൂറിലും റേഞ്ച് പോകുന്നുണ്ട്, എഴുന്നൂറിലും റേഞ്ച് പോകുന്നുണ്ട്. നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ട കാര്യമാണ്, ഒരു ടവറിൽ നിന്നും എഴുന്നൂറ് മാത്രമായിട്ട് റേഞ്ച് പോകുന്നില്ല, രണ്ടായിരത്തി ഒരുന്നൂറ് മാത്രമായിട്ടും പോകുന്നില്ല. രണ്ടായിരത്തി ഒരുന്നൂറിലും റേഞ്ച് വിടുന്നുണ്ട്, എഴുന്നൂറിലും റേഞ്ച് വിടുന്നുണ്ട്. ബി എസ് എൻ എൽ ഇപ്പോൾ ഫോർ ജി വിന്യാസത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത് എഴുന്നൂറിൻ്റെ ബാൻഡും രണ്ടായിരത്തി ഒരുന്നൂറിൻ്റെ ബാൻഡുമാണ്. ഇപ്പോൾ ഈ എഴുന്നൂറിൻ്റെ ബാൻഡിന് ചില ഗുണങ്ങളുണ്ട്, ചില ദോഷങ്ങളുണ്ട്. രണ്ടായിരത്തി ഒരുന്നൂറിൻ്റെ ബാൻഡിന് ചില ഗുണങ്ങളുണ്ട്, ദോഷങ്ങളുണ്ട്. അതുകൂടെ നമുക്ക് നോക്കാം. ഈ എഴുന്നൂറിൻ്റെ ബാൻഡിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് നല്ല കവറേജ് നൽകാൻ വേണ്ടി സാധിക്കും. പ്രത്യേകിച്ച് ഔട്ട്ഡോറും ഇൻഡോറും നല്ല കവറേജ് നൽകാൻ വേണ്ടി സാധിക്കും. കോസ്റ്റ് എഫക്റ്റീവായിട്ട് പ്രവർത്തിക്കുവാനും ഈ ബാൻഡ് ഉപയോഗിച്ച് സാധിക്കും. അതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഗുണങ്ങൾ. പക്ഷേ എഴുന്നൂറിൻ്റെ ബാൻഡിന് ചില ദോഷങ്ങളുണ്ട്. ആ ദോഷങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ കവറേജ് കൂടുതലാണെങ്കിലും മറ്റുള്ള ബാൻഡുകളെ അപേക്ഷിച്ച് നോക്കുമ്പോഴേക്കും സ്പീഡ് കുറവായിരിക്കും. അതാണ് എഴുന്നൂറ് ബാൻഡിൻ്റെ ഒരു ദോഷം എന്ന് പറയുന്നത്. മികച്ച കവറേജ് ലഭിക്കും, പക്ഷേ സ്പീഡ് കുറവുള്ള ബാൻഡാണ് എഴുന്നൂറ്. ബി എസ് എൻ എല്ലിൻ്റെ കൈവശമുള്ള രണ്ടാമത്തെ ബാൻഡ് നോക്കാം, രണ്ടായിരത്തി ഒരുന്നൂറ്. അവിടേക്ക് വന്നു കഴിഞ്ഞാൽ അതിന് ഈ പറയുന്ന എഴുന്നൂറിന് അത്രയും കവറേജ് കിട്ടത്തില്ല, പക്ഷേ വേഗത കൂടുതലാണ്.
അതിന് ഇൻഡോർ പോലെ ഔട്ട്ഡോറിലും അതേ രീതിയിൽ തന്നെ റേഞ്ച് കൊടുക്കാൻ വേണ്ടി സാധിക്കത്തില്ല. അകത്തോട്ടൊക്കെ വരും, വീടിനകത്തോട്ടൊക്കെ വരുമ്പോഴേക്കും റേഞ്ച് കുറയും. പക്ഷേ ഈ ബാൻഡിന് നല്ല വേഗതയുണ്ട്. ഇപ്പോൾ രണ്ടായിരത്തി ഒരുന്നൂറ് എന്ന് പറയുന്ന ബാൻഡിന് കവറേജ് കുറവാണെന്നുണ്ടെങ്കിലും നല്ല വേഗതയുണ്ട്. അപ്പോൾ ബി എസ് എൻ എൽ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് ബാൻഡുകളിലൂടെ കമ്പൈൻ ചെയ്ത് കാരിയർ അഗ്രിഗേഷൻ വഴി ഫോണുകൾ ഉപയോഗിക്കാനുള്ള ഫെസിലിറ്റിയാണ് കൊടുക്കുന്നത്. അങ്ങനെ കൊടുത്തു കഴിയുമ്പോഴേക്കും നമുക്ക് നല്ല കവറേജും കിട്ടും, നല്ല വേഗതയും ലഭിക്കും. പിന്നെയാണ് നമ്മൾ പറയുന്ന യഥാർത്ഥ പ്രശ്നത്തിലേക്ക് നമ്മൾ വരാൻ വേണ്ടി പോകുന്നത്. മുൻകാലത്ത് എല്ലാ മൊബൈൽ കമ്പനികളും ഈ എഴുന്നൂറ് എന്ന് പറയുന്ന ആ ഒരു ബാൻഡിനെ ഫൈവ് ജിക്ക് വേണ്ടി മാത്രമാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ജിയോയ്ക്ക് എഴുന്നൂറ് ബാൻഡുണ്ട്, പക്ഷേ അവർ ഉപയോഗിക്കുന്നത് ഫൈവ് ജിക്ക് വേണ്ടിയാണ്. ഫോർ ജിക്ക് വേണ്ടി ആരും ഈ ബാൻഡ് അവിടെ ഉപയോഗിക്കുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ മൊബൈൽ ഫോൺ മാനുഫാക്ചർ ചെയ്യുന്ന കമ്പനികൾ ഫോർ ജി ഡിവൈസുകളിൽ ആദ്യകാലങ്ങളിൽ എഴുന്നൂറ് ബാൻഡ് ഉൾപ്പെടുത്തിയിരുന്നില്ല. അതായത് എഴുന്നൂറ് എന്ന് പറയുന്നത് പണ്ട് എല്ലാവരും തന്നെ ഫൈവ് ജിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ബാൻഡായിരുന്നു. അതുകൊണ്ട് ഫോർ ജി അതിൽ ഉപയോഗിക്കാത്തത് കൊണ്ട് ഈ ഫോർ ജി ഡിവൈസുകൾ ഇറക്കുന്ന കമ്പനികൾ, അതായത് മൊബൈൽ കമ്പനികൾ അവരുടെ ഡിവൈസുകളിൽ ഈ എഴുന്നൂറ് ബാൻഡ് ഉൾപ്പെടുത്തിയിരുന്നില്ല. എല്ലാ ഡിവൈസുകളിലും എഴുന്നൂറ് ഇല്ല എന്നല്ല പറയുന്നത്, അത്തരത്തിലൊക്കെയാണ് വാർത്തകൾ വരുന്നത്. ഇന്ത്യയിൽ തന്നെ വിൽക്കപ്പെടുന്ന ഫോണുകളിൽ ആയിരക്കണക്കിന് ഫോണുകളിൽ ഫോർ ജി ഫോണുകളിൽ ഈ പറയുന്ന എഴുന്നൂറ് ബാൻഡ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ എഴുന്നൂറ് ബാൻഡ് സപ്പോർട്ട് ചെയ്യാത്ത ഫോണുകളും ഇന്ത്യയിൽ വിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ബി എസ് എൻ എല്ലും കേന്ദ്ര സർക്കാരും ഒക്കെ ഒരു ആവശ്യം മുന്നോട്ട് വെച്ചത്, ഈ ഫോർ ജി മാനുഫാക്ചർ ചെയ്യുന്ന കമ്പനികൾ അവരുടെ ബാൻഡ് വിപുലീകരിക്കുകയും എല്ലാ ബാൻഡുകളിലും അതിലേക്ക് ഉൾപ്പെടുത്തണം, അതായത് എഴുന്നൂറ് ബാൻഡ് കൂടി എല്ലാ ഫോണുകളും ഉൾപ്പെടുത്തണം ഒരു ആവശ്യം അവർ മുന്നോട്ട് വെച്ചത്. അങ്ങനെ ആവശ്യം മുന്നോട്ട് വെച്ചതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഈ എഴുന്നൂറ് ബാൻഡ് ഫോർ ജി ഫോണിൽ ഇല്ല എന്നുള്ളതല്ല. ഉള്ള ആയിരക്കണക്കിന് ഫോണുകളുണ്ട്, അതിൽ ഏതെങ്കിലുമൊക്കെ ഫോണാണ് നിങ്ങളുടെ കൈവശം ഇരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എഴുന്നൂറ് കൂടെ യൂസ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇത് നിങ്ങൾ വിചാരിക്കുക, നിങ്ങളുടെ കൈവശം ഇരിക്കുന്ന ഫോണിൽ ഈ പറയുന്ന എഴുന്നൂറ് ബാൻഡ് ബാൻഡ് ഇരുപത്തെട്ട് സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് വിചാരിക്കുക. അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നില്ലെന്നുണ്ടെങ്കിലും ഈ പറയുന്ന രണ്ടായിരത്തി ഒരുന്നൂറ് ബാൻഡ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഫോർ ജി കണക്ട് ആവും, നിങ്ങൾക്ക് ഫോർ ജി വർക്ക് ആവും. പക്ഷേ എഴുന്നൂറ് ബാൻഡിന് കിട്ടുന്നത്രയും കവറേജ് കിട്ടത്തില്ല എന്നൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. പക്ഷേ നിങ്ങൾക്ക് ഫോർ ജി കണക്ട് ആവും, ഫോർ ജി വർക്ക് ആവുകയും ചെയ്യും. ഇനി ഈ കവറേജ് ഇഷ്യൂവിനെ എങ്ങനെ നമുക്ക് പരിഹരിക്കാമെന്ന് നോക്കാം. അതിന് പരിഹരിക്കാനുള്ള ഒന്ന് രണ്ട് വഴികൾ ബി എസ് എൻ എല്ലിന് മുന്നിലുണ്ട്. അതായത് ഒന്നാമത്തെ വഴി എന്ന് വെച്ച് കഴിഞ്ഞാൽ ടവറുകളുടെ എണ്ണം വർദ്ധിപ്പിച്ചുകൊണ്ട് ബി എസ് എൻ എല്ലിന് ഈ പ്രശ്നത്തെ പരിഹരിക്കാൻ വേണ്ടി സാധിക്കും. ഇനി മറ്റൊരു മാർഗം കൂടി അവരുടെ മുന്നിലുണ്ട്. അത് കുറച്ചുകൂടെ കോംപ്ലക്സ് ആണ്. കാരണം മറ്റുള്ള മൊബൈൽ കമ്പനികളൊക്കെ, ഇപ്പോൾ ഉദാഹരണമായിട്ട് പറഞ്ഞാൽ വോഡഫോൺ ഐഡിയ, എയർടെൽ പോലുള്ള കമ്പനികളൊക്കെ ഫോർ ജി വിന്യാസം പൂർത്തീകരിച്ച് കഴിഞ്ഞപ്പോഴേക്കും ത്രീ ജി നെറ്റ്വർക്ക് നിർത്തുന്ന ഒരു സംഭവം നമ്മൾ കണ്ടു. അതുപോലെ ബി എസ് എൻ എൽ ഇപ്പം ത്രീ ജി നിർത്തുകയാണെന്നുണ്ടെങ്കിൽ ആ ത്രീ ജിയിൽ ഇപ്പോൾ ഉപയോഗിക്കുന്ന ആ ബാൻഡുകൾ കൂടി കേന്ദ്ര സർക്കാരിൻ്റെ അനുമതിയോട് കൂടി വേണമെങ്കിൽ എടുത്ത് ഫോർ ജിക്ക് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. അങ്ങനെയുള്ള സാധ്യത കൂടി മുന്നിൽ കിടക്കുന്നുണ്ട്. എന്താണെങ്കിലും ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ച് പറയാം, ഈ പറയുന്ന ബാൻഡ് ഇരുപത്തെട്ട് നമ്മുടെ ഫോണിൽ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും B S N L four G നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. ഇനി നിങ്ങളുടെ കൈവശമുള്ള ഫോൺ ഈ പറയുന്ന ബാൻഡ് എഴുന്നൂറ് സപ്പോർട്ട് ചെയ്യുമെന്ന് അറിയാനുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഗൂഗിളിലേക്ക് പോവുക, നിങ്ങളുടെ ഫോണിൻ്റെ മോഡൽ എടുത്തിട്ട് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയിട്ട് ഉദാഹരണമായിട്ട് പറഞ്ഞാൽ റിയൽമി സെവൻ ആണെന്ന് വിചാരിക്കുക, റിയൽമി സെവൻ സപ്പോർട്ടഡ് ബാൻഡ്സ് എന്ന് സെർച്ച് ചെയ്യുക. അപ്പോഴേക്കും നിങ്ങളുടെ ഫോണിൽ സപ്പോർട്ട് ചെയ്യുന്ന ബാൻഡുകളുടെ പേരുകൾ കാണിക്കും. ഇത് എഴുന്നൂറിൻ്റെ ആ ഒരു നമ്പർ കാണിക്കുന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ബാൻഡ് ഇരുപത്തെട്ടെന്ന് കാണിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൽ ഈ പറഞ്ഞ എഴുന്നൂറ് സപ്പോർട്ട് ചെയ്യും. ഇല്ലെന്നുണ്ടെങ്കിൽ ബാൻഡ് വണ്ണ് കാണിക്കും. അതാണ് ഈ പറഞ്ഞ രണ്ടായിരത്തി ഒരുന്നൂറ്. എല്ലാ ഫോണുകളിലും ഈ പറഞ്ഞ രണ്ടായിരത്തി ഒരുന്നൂറുണ്ട്. അതുകൊണ്ട് എല്ലാ ഫോർ ജി ഫോണുകളിലും ബി എസ് എൻ എൽ ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും.